ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
കെ.പി.എസ്.ടി.എ സ്വദേശ് മെഗാ ക്വിസ് തിരൂർ ഉപജില്ലാ തല മത്സരം സംഘടിപ്പിച്ചു. കേരള പ്രദേശ് school teachers association K P S T A സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിക്കുന്ന സ്വദേശ് മെഗാ ക്വിസിന്റെ തിരൂർ ഉപജില്ലാ മത്സരം ബി പി അങ്ങാടി ഗവൺമെന്റ് യു പി സ്കൂളിൽ വെച്ച് നടന്നു. L P, U P, high school, higher secondary വിഭാഗങ്ങളിലായി നടന്ന മത്സരത്തിൽ ഇരുന്നൂറ്റി പത്ത് കുട്ടികൾ പങ്കെടുത്തു. മത്സര വിജയികൾക്കുള്ള സമ്മാനദാന ചടങ്ങ് കെ പി എസ് ടി എ സംസ്ഥാന സർഗസാഹിതി കൺവീനർ കെ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ഉപജില്ലാ പ്രസിഡന്റ് എൻ കെ വിനോദൻ അധ്യക്ഷനായി. മത്സരത്തിൽ ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനങ്ങൾ നേടിയ കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റും ഉപഹാരങ്ങളും വിതരണം ചെയ്തു. പി അബ്ദുൾ ഷുക്കൂർ, എബ്രാഹിം റോബിൻ, കെ ഷാജി, കെ പി നസീബ്, പി സജയ്, സുശീലൻ, സതീശൻ കല്ലിങ്ങൽ, ഷബീർ നെല്ലിയാലി, അബ്ദുൽ ഖാദർ, പ്രദീപ് കുമാർ, ജോസ് മാത്യു, അനില, സിനി ജോസഫ്, സിജി, ശ്രീജ എന്നിവർ മെഗാ ക്വിസിന് നേതൃത്വം നൽകി.
സബ് ജില്ലാതല മത്സരമാണ് ഇന്നിവിടെ നടന്നത്. വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന നമ്മുടെ കെ പി എസ് സിയുടെ സർഗസാഹിതി സംസ്ഥാന കൺവീനർ സുരേന്ദ്രൻ മാഷ്, ഷജയ്, വിദ്യാഭ്യാസ ജില്ലാ ട്രഷറർ നസീബ്, സ്വാഗതം ആശംസിച്ച സബ് ജില്ലാ ജോയിന്റ് സെക്രട്ടറി സതീശൻ മാഷ്, മറ്റ് കെ പി എസ് സിയുടെ നേതാക്കന്മാരെ, ഇന്ന് നമ്മുടെ ക്വിസ് ക്വിസ് മത്സരത്തിലൂടെ വിജയിപ്പിക്കാൻ രണ്ടാം ശനിയാഴ്ചയായിട്ടും ഇവിടെ എത്തിയിരിക്കുന്ന കെ പി എസ് സി കുടുംബാംഗങ്ങളെ.
സ്വദേശ് മെഗാ ക്വിസ് എന്ന ഒരു ടൈറ്റിൽ നമ്മൾ കുറച്ച് വർഷങ്ങളായിട്ട് നമ്മൾ കേട്ടു വരുന്നതാണ്. പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്ന കുട്ടികളെയും അവരുടെ രക്ഷിതാക്കളെയും അവരുടെ അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം സ്വദേശ് എന്നുള്ള വാക്ക് സുപരിചിതമാണ്. ഈ സ്വദേശ് എന്നുള്ള വാക്ക് തന്നെ നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട ഒരു വാക്കാണത്. സ്വാതന്ത്ര്യത്തിന്റെ കാലഘട്ടത്തിൽ ഗാന്ധി മുന്നോട്ട് വെച്ച ഏറ്റവും വലിയ ഒരു ആശയമായിരുന്നു സ്വദേശ്. ഈ ഗാന്ധിജിയെ അറിയാത്ത ഇന്ത്യക്കാര് ഇപ്പോഴുമുള്ള നാടുണ്ട്. സിനിമയുടെ നോട്ടിൽ അഭിനയിച്ചിരിക്കുന്ന അയാൾ ആരാണെന്ന് ചോദിക്കുന്ന ആളുകളുള്ള നാട് കൂടിയാണ് നമ്മുടെ ഇന്ത്യ. പക്ഷേ ലോകത്ത് ഏത് ഭാഗത്ത് പോയി കഴിഞ്ഞാലും ഗാന്ധിയുടെ ഒരു പടമോ ഒരു ചിത്രമോ ഒരു പ്രതിമ ഇല്ലാത്ത രാജ്യങ്ങളില്ല എന്നതാണ് ഗാന്ധിയെ മറ്റുള്ളവർ വ്യത്യസ്തനാക്കുന്നത്. അപ്പൊ ഗാന്ധിയൻ ദർശനങ്ങളൊക്കെ കുട്ടികളിൽ കൂടുതൽ ചെലുത്താനും പഠിക്കാനും ഒക്കെ അവസരം ഉണ്ടാക്കുക എന്നൊരു ഉദ്ദേശത്തോടു കൂടി രാഷ്ട്ര പൈതൃകത്തെക്കുറിച്ചൊക്കെ നാം കൂടുതൽ മനസ്സിലാക്കേണ്ട സമയം കൂടിയാണ്. ഗാന്ധിജിക്ക് ഏറ്റവും കൂടുതൽ ഇല്ലാത്തത് ഫ്ലെക്സ് ആണ്. ഗാന്ധിജി പലപ്പോഴും വസ്ത്രം തന്നെ വളരെ പരിമിതമായിട്ടാണ് ഉപയോഗിച്ചത്. പക്ഷേ ലോകത്തിലെ വസ്ത്രമില്ലാത്തവരെ കുറിച്ച് ഏറ്റവും കൂടുതൽ ആകുലപ്പെട്ട ആളും ഗാന്ധിയാണ്. അപ്പൊ ഗാന്ധിയുടെ ദർശനങ്ങളൊക്കെ നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ സൈബർ യുഗത്തിൽ പോലും ഗാന്ധി കൂടുതൽ പ്രസക്തന പ്രസക്തമാവുകയാണ്. ഗാന്ധിയെ തിരസ്കരിക്കാൻ, ഗാന്ധിയെ ഓർക്കുന്നവരെ പോലും ഗാന്ധിക്കെതിരെ പ്രതിഷേധങ്ങളൊക്കെ വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഗാന്ധിയുടെ പേരിലുള്ള സ്മാരകങ്ങളൊക്കെ തന്നെ തല്ലി തകർക്കുന്ന ഒരു വർത്തമാന ഇന്ത്യയിൽ കൂടിയാണ് നമ്മളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്.
കുട്ടികളിൽ ലക്ഷ്യബോധം ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി സംഘടിപ്പിച്ചിട്ടുള്ള ഈ സ്വദേശ് മെഗാ ക്വിസ് മത്സരത്തിന്റെ കാര്യങ്ങളൊക്കെ നമ്മുടെ ഉദ്ഘാടകനായ സുരേന്ദ്ര മാഷ് പറയുകയുണ്ടായി.
ജാൻ മീഡിയ ന്യൂസ്, തിരൂർ.